ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പഴയകാല രുചിയാണ് തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഓട്ടട. ഇത് ഗോതമ്പ് മാവിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഗോതമ്പ് മാവിലും അരിമാവിലും തയ്യാറാക്കും, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ഇനി നമ്മൾ ഗോതമ്പ് മാവൊക്കെ കുഴച്ച് വെച്ചു. അതിന് ശേഷം നമ്മൾ ആവശ്യമുള്ള ശർക്കര ചീകിയെടുത്തു. അതിനകത്തേക്ക് തേങ്ങ ചേർത്ത് മിക്സ് ചെയ്തു. ഇലയൊക്കെ കൊണ്ടുവന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ ഇലയിലായിട്ട് നമ്മളിത് വെച്ച് നന്നായിട്ട് മാവ് വെച്ച് പരത്തി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ശർക്കരക്കൂട്ടൊക്കെ വെച്ച് മാവെല്ലാം റെഡിയാക്കി ഇത് മടക്കി എടുത്തതിന് ശേഷം നമ്മൾ ഒരു ദോശക്കല്ല് ചൂടാവാനായിട്ട് വെച്ചു. ചൂടായതിന് ശേഷം നമ്മൾ ഈ ഓട്ടട തിരിച്ചും മറിച്ചും ഇട്ട് നല്ലവണ്ണം ചുട്ടെടുത്തു. നല്ല തീയിൽ നല്ലപോലെ വെന്ത് നല്ല അടിപൊളി ടേസ്റ്റാണിത്. നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പം വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം, ഒരുപാട് ഒരുപാട് നന്ദി. തുടർന്നും വീഡിയോ കാണണം. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ ടാറ്റാ.